Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒരു വാക്യം വായിക്കട്ടെ. 2 കൊരിന്ത്യർ ലേഖനം 12-ാം അധ്യായം അതിന്റെ 9-ാമത്തെ വാക്യം. എന്റെ കൃപ നിനക്കുമതി, എന്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു. ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യലാണ് തന്റെ ജീവിത ലക്ഷ്യമെന്ന് പൂർണ്ണമായും വിശ്വസിച്ചിരുന്നയാളാണ് തർസോസുകാരനായ ശൗൽ. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയുള്ള യാത്രയിൽ പുതിയ ദർശനം ആകമാന വ്യക്തിത്വത്തിന്റെ പുതുക്കത്തിന് കാരണമായി. തന്റെ ലേഖനങ്ങളിലൂടെ സുവിശേഷ ഘോഷണ ശൈലി പൗലോസ് വ്യക്തമാക്കി. ക്രിസ്തുവുമായുള്ള അഭിമുഖീകരണമാണ് തന്റെ സുവിശേഷത്തിന്റെ ആധികാരികത എന്ന് പൗലോസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ തരത്തിൽ ദൈവാഭിമുഖീകരണത്തിന്റെ ആവിഷ്കാരമാണ് സുവിശേഷകരുടെ ജീവിത ശൈലി. ഒന്നാമതായി യഥാർത്ഥ അഭിമാനം. പ്രാദേശിക സഭകളുടെ രൂപീകരണത്തെ പോലെ സമൂഹത്തിൽ ആദരിക്കപ്പെടാവുന്ന റോമൻ പൗരത്വം, വിദ്യാഭ്യാസം, പാരമ്പര്യം എന്നിവയും കൈമുതലായുള്ളയാളാണ് പൗലോസ്. എന്നാൽ സുവിശേഷകൻ എന്ന നിലയിൽ താൻ ഏത് വിശ്വാസത്തിൽ ഉറച്ചിരിക്കുന്നു എന്നതാണ് എല്ലാറ്റിലും പ്രധാനമെന്ന് പൗലോസ് പ്രഖ്യാപിക്കുന്നു. ക്രിസ്തുവിനെ അറിയുവാനും അംഗീകരിക്കുവാനും കഴിയുന്നതാണ് മറ്റ് എന്തിനേക്കാളും വിലയേറിയത് എന്ന് പൗലോസ് സാക്ഷിച്ചു. വ്യക്തികൾ ആർജിച്ചെടുക്കുന്നവയെക്കുറിച്ച് മാത്രം ഊറ്റം കൊള്ളുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിനെ അറിയുന്നവരായി നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കണം. രണ്ടാമതായി, ജീവനെക്കുറിച്ചുള്ള വ്യാകുലത എല്ലാ തലമുറയിലും പ്രകടമാണ്. രോഗം, മരണഭയം, നിലനിൽപ്പ്, പിന്തുടർച്ച എന്നിവയെല്ലാം ആകുലതയ്ക്ക് കാരണമാവുന്നു. പൗലോസിന്റെ പ്രാർത്ഥനയിലും ഈ ചിന്ത അംഗീകരിക്കപ്പെട്ടിരിക്കുന്നതായി 8-ാം വാക്യത്തിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നു. രോഗം കണ്ടെത്താവുന്നതും ദിനംതോറും അനുഭവിക്കുന്നവയും മാത്രം പ്രാർത്ഥനയിൽ ഇടം തേടുമ്പോൾ ദൈവസാന്നിധ്യത്തിൽ അവയെക്കുറിച്ചുള്ള പുതുതാക്കപ്പെടുന്ന സമീപനം നമുക്ക് ആവശ്യമാണ്. ആകുലത പോലും ദൈവസാന്നിധ്യത്തിൽ വിസ്മരിക്കപ്പെടുകയും ദൈവസാന്നിധ്യത്തെക്കുറിച്ചുള്ള തിരിച്ചറിവിൽ ശുദ്ധീകരണത്തിലേക്ക് നയിക്കുകയും ജീവിതത്തിൽ പ്രാധാന്യമേറിയത് ആയി കാണുകയും വേണം. അത്തരം വിശ്വാസ രൂപീകരണം ജീവിത അനുഭവങ്ങളെ എല്ലാം സന്തോഷത്തോടെ സ്വീകരിക്കാൻ നമ്മെ പ്രാപ്തരാക്കും. മൂന്നാമത്, ജീവിതത്തെ വ്യത്യസ്തമായി സമീപിക്കുക എന്നത് ക്രിസ്തീയ വിശ്വാസത്തിൽ പ്രധാനമാണ്. തികച്ചും വ്യക്തിപരമായ വേദനയിലാണ് പൗലോസ് സൗഖ്യം അന്വേഷിച്ചതും ദൈവകൃപയാണ് സൗഖ്യത്തെക്കാൾ പ്രധാനമെന്ന വിശ്വാസം സ്വീകരിച്ചതും. വേദനയും സങ്കടവും ദൂരീകരിക്കപ്പെടേണ്ടവയാണ്. എന്നാൽ ദൈവകൃപയുടെ നിറവിൽ നിലനിൽക്കുന്നത് രോഗസൗഖ്യത്തെക്കാൾ പ്രസക്തമാണ് എന്ന് പൗലോസ് സാക്ഷിക്കുന്നു. ദൈവകൃപ അനുകമ്പയല്ല, പകരം വ്യക്തികളെ പൂർണ്ണരാക്കുന്ന ദൈവാത്മാവിന്റെ നിരന്തര സാന്നിധ്യമാണ്. ഈ സാന്നിധ്യബോധത്തിന് വെളിയിൽ പൂർണ്ണ സമർപ്പണം സാധ്യമല്ല. സൗഖ്യം ശരീരത്തിന് മാത്രമല്ല, വ്യക്തിത്വത്തിന്റെ എല്ലാ തലങ്ങളിലും പ്രാപിക്കുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങയെ ബലഹീനതയെ പൂരിപ്പിക്കുന്ന ദൈവിക ശക്തിയെക്കുറിച്ച് ഈ പ്രഭാതയാമത്തിൽ ചിന്തിക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രഭാതയാമത്തിൽ തിരുനാമത്തിന് എല്ലാ മഹത്വവും കരയേറ്റുന്നു. അവിടുന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണമേ. തിരുക്കരങ്ങളിൽ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.